ദേ ഇത് കണ്ടോ, കായ്ച്ച് നിൽക്കുന്ന കുറ്റിയമരയാണ്. ദേ ഇത് കൊല കൊലയായിട്ടാണ് കായ്ക്കുന്നതെങ്കിൽ പോലും നമ്മൾ ആദ്യമാദ്യം ഉണ്ടാകുന്നത് മൂക്കുന്നതിന് മുമ്പേ വിളവെടുത്ത് വിളവെടുത്ത് പോകണമെങ്കിൽ മാത്രമേ ആ ചെടി കുറച്ച് നാളും കൂടെ നിൽക്കുകയും നല്ല രീതിയിൽ വിളവ് ലഭിക്കുകയുമുള്ളൂ. ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം എന്ന് പറയുന്നത് ബീൻസും കുറ്റിയമരയും നമുക്ക് വീട്ടിൽ വളർത്താവുന്നതേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ബീൻസും കുറ്റിയമരയും. പൊതുവെ എല്ലാവരും അത് നമുക്ക് പിടിക്കത്തില്ല എന്നും പറഞ്ഞ് നടാറില്ല. എന്നാൽ പയറിനെ പോലെ തന്നെ വളരെ എളുപ്പം നമുക്ക് പിടിപ്പിച്ചെടുത്തുകൊണ്ട് വരാനായിട്ട് പറ്റുന്ന ഒന്നാണ് ബീൻസും കുറ്റിയമരയും. നമ്മുടെ കുറ്റിയമരയും കുറ്റി ബീൻസും ഇപ്പോൾ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതിനെപ്പറ്റിയുള്ളൊരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സുഹൃത്തുക്കൾ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുന്നതിനും മറക്കരുത്. അതുപോലെ ഫേസ്ബുക്കിലാണ് നമ്മുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ദേ ഇത് കണ്ടോ, ഈ കുറ്റിയമര എന്ന് പറയുമ്പോൾ ഒരുപാട് പടരാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഗ്രോ ബാഗിലും ബക്കറ്റിലും ചെടിച്ചട്ടിയിലുമൊക്കെ ആയിട്ട് നടാവുന്നതേ ഉള്ളൂ. ഒരുപാട് വെയിലൊന്നും ഇതിന് വേണ്ട. ഭാഗികമായിട്ട് വെയിൽ കിട്ടുന്ന ഒരു സ്ഥലം ഇതിന് മതിയാകും. അതുപോലെ തന്നെ അന്തരീക്ഷത്തിൽ നിന്ന് നൈട്രജനെ വലിച്ചെടുക്കുന്നത് കൊണ്ട് നമ്മൾ നൈട്രജൻ അടങ്ങിയ വളങ്ങളൊന്നും അധികം കൊടുക്കേണ്ട കാര്യവുമില്ല. അടിവളമായിട്ട് കൊടുക്കുമ്പോൾ കുറച്ച് ചാണകപ്പൊടി കൊടുക്കണമെന്നല്ലാതെ. പിന്നെ നമ്മളിതിൻ്റെ വിളവ്, ഈ കായ്കളുണ്ടാകുന്ന സമയത്തേക്ക് പൊട്ടാസ്യവും അതുപോലെ ഫോസ്ഫറസും അടങ്ങിയിട്ടുള്ള വളങ്ങളാണ് കൂടുതലും കൊടുത്തിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് മാർച്ച് ഏപ്രിൽ മാസത്തിലാണ് കുറ്റിയമര ആയാലും ബീൻസ് ആയാലും നല്ല രീതിയിൽ കായ്ഫലം തരുന്നത്. എന്നാലും നമുക്ക് ഏത് കാലാവസ്ഥയിലും വളർത്താവുന്നതേ ഉള്ളൂ. നമ്മൾ നേരത്തെ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു വള്ളി ബീൻസിൻ്റേത് നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് നല്ല രീതിയിൽ തന്നെ വിളവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. സാധാരണ നമ്മൾ പോട്ടി മിക്സ് റെഡിയാക്കുന്നത് പോലെ തന്നെ നല്ല നീർവാർച്ചയുള്ള പോട്ടി മിക്സ് എടുക്കുക. അതിനുശേഷം നമ്മൾ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടിയും കൂടി ഇട്ട് പിന്നെ പോട്ടി മിക്സ് റെഡിയാക്കിയതിന് ശേഷം ഇത് നമ്മൾ നേരിട്ടാണ് ഇതിൻ്റെ വിത്ത് പാകുന്നത്. കാരണം ഇതിൻ്റെ വേരിന് വളരെ ലോലമായിട്ടുള്ള വേരായതുകൊണ്ട് പറിച്ചു നടുമ്പോഴത്തേന് ഇത് നല്ല രീതിയിൽ പിടിച്ചു കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഈ ഡിസ്പോസിബിൾ ഗ്ലാസ്സിൽ നമ്മൾ സ്ഥിരം അങ്ങനെ ചെയ്യാറുണ്ട്. അങ്ങനെ ഡിസ്പോസിബിൾ ഗ്ലാസ്സിൽ പാകിയതിന് ശേഷം ഒട്ടും ഇളക്കം തട്ടാതെ അതുപോലെ എടുത്ത് നമുക്ക് കിളിപ്പിച്ചെടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ഇതിന് വെള്ളം വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ പയറ് കൃഷിക്കൊക്കെ നല്ല രീതിയിൽ വെള്ളം കൊടുക്കും. എന്നാൽ ഇതിന് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. വളരെ കുറച്ച് വെള്ളം മാത്രം മതി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ദേ ഇത് കുറ്റി അമര. ഇത് കണ്ടോ, ഇതിങ്ങനെ നല്ലതായിട്ട് തഴച്ച് വളരും. വളർന്നതിന് ശേഷം ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഇങ്ങനെ ഒരു കമ്പ് പോലെ മുകളിലോട്ട് വരും. എന്നിട്ട് അതിൽ നിറച്ച് പൂവിട്ടതിന് ശേഷം കുലകുലയായിട്ടാണ് ഇത് കായ്ക്കുന്നത്. ഇത് കണ്ട് ഇപ്പോൾ കായ്ക്കാനായിട്ട് കായ്ച്ചതുണ്ട് നമ്മളുടെ കയ്യിൽ. അതുപോലെ തന്നെ ഇതൊക്കെ ഇപ്പോൾ പൂവിട്ടു, ചിലത് തന്നെ ഇങ്ങനെ വരുന്നുണ്ട് കണ്ടോ. അപ്പം പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള വളം ഇനി ഈ സമയത്ത് ഇനി നന്നായിട്ട് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ എത്തുകളെല്ലാം പൊട്ടി ഒരുപാട് കായ്കളുണ്ടാകും. നേരത്തെ ധൃതരാഷ്ട്ര പച്ചയുടെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പൊട്ടാസ്യം നല്ല രീതിയിൽ തന്നെ അടങ്ങിയിട്ടുള്ള ഒരു ഇലയാണ്. അതൊരു കാട്ടുവള്ളിയാണത്. അപ്പോൾ അത് നമ്മൾ പുളിപ്പിച്ചൊഴിച്ച ഒഴിക്കും, ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ നല്ല രീതിയിൽ തന്നെ പൊട്ടാസ്യം ഇതിന് കിട്ടും. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ കയറി കാണുക, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ ചൂട് സമയമായതുകൊണ്ട് തന്നെ പുത നല്ല രീതിയിൽ ഇട്ട് കൊടുക്കണം. കണ്ടോ, കരിയില ഇട്ടിട്ടോ അല്ലെങ്കിൽ ചകിരിച്ചോറ് കനത്തിലിട്ട് കൊടുത്തിട്ടോ നമുക്ക് പുത ഇടാവുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേന് ചെടി പെട്ടെന്ന് ദ്രുതവാട്ടം ഉണ്ടാകാതിരിക്കും. അതുപോലെ തന്നെ നമ്മൾ നിന്ന് നിൽപ്പി ചെടിയൊക്കെ ഇങ്ങനെ വാടിപ്പോകാറുണ്ട്. അതും വേരിൽ നിന്ന് വരുന്ന രോഗങ്ങളായതുകൊണ്ട് നമ്മൾ അതിന് ചെയ്യാറുള്ളതെന്ന് പറഞ്ഞാൽ വേപ്പിൻ പിണ്ണാക്കുണ്ടല്ലോ, വേപ്പിൻ പിണ്ണാക്ക് ഒരു മണിക്കൂർ വെള്ളത്തിലിട്ട് ജസ്റ്റ് ഒന്ന് പുളിപ്പിക്കും. അതിനുശേഷം അത് ഈ ഇലകളിലെല്ലാം ഒന്ന് തളിച്ചു കൊടുക്കും. ബാക്കി നമ്മൾ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും. അങ്ങനെയാണ് കീടങ്ങളെ നമ്മൾ ചെറുക്കുന്നത്. ദേ ഇത് കണ്ടോ, കായ്ച്ച് നിൽക്കുന്ന കുറ്റിയമരയാണ്. ദേ ഇത് കൊല കൊലയായിട്ടാണ് കായ്ക്കുന്നതെങ്കിൽ പോലും നമ്മൾ ആദ്യമാദ്യം ഉണ്ടാകുന്നത് മൂക്കുന്നതിന് മുമ്പേ വിളവെടുത്ത് വിളവെടുത്ത് പോകണമെങ്കിൽ മാത്രമേ ആ ചെടി കുറച്ച് നാളും കൂടെ നിൽക്കുകയും നല്ല രീതിയിൽ വിളവ് ലഭിക്കുകയുമുള്ളൂ. കായ ആദ്യമേ നിന്ന് മൂത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ചെടി പെട്ടെന്ന് മുരടിച്ചു പോകും. ഈ കുറ്റിയമര നമ്മൾ ആദ്യമായിട്ടാണ് നടുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു വലിപ്പം വരെ ഇത് വെക്കും. ഇത് നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ മെഴുക്കുവരട്ടിക്ക്. അപ്പോൾ നമ്മളിത് മെഴുക്കുവരട്ടി എങ്ങനെ വെക്കുന്നത്, സവോളയും ബീൻസും കുറ്റിയമരയും എല്ലാം കൂടെ നമ്മൾ അരിഞ്ഞ് ഇട്ടതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഉപ്പിട്ട് ഒന്നിനെ വേവിച്ചെടുക്കും. അതിന് ശേഷം ഫ്രൈങ് പാനിൽ നമ്മൾ വറുത്തെടുക്കും. ഭയങ്കര ടേസ്റ്റാണ്. ഞങ്ങൾക്ക് ഇപ്പോൾ വളരെ കുറച്ചേ ഉള്ളൂ എന്നും പറഞ്ഞിട്ട് ഇത്രത്തിന് വേണ്ടിയാണോ നമ്മൾ കൃഷി ചെയ്യുന്നതെന്നല്ല, നമ്മൾ മിക്സഡായിട്ട് മെഴുക്കുവരട്ടി വെക്കുകയൊക്കെ ചെയ്യണം. നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് വിഷമില്ലാത്ത ഇങ്ങനത്തെ ഐറ്റംസൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുമ്പോഴത്തേന് നമുക്കതൊരു പ്രത്യേക ഒരു അനുഭവം തന്നെയാണ്. എല്ലാം ഒരു മൂന്ന് ഗ്രോ ബാഗിലെങ്കിലും നമ്മൾ ഓരോന്ന് വീതം വെക്കുകയാണെങ്കിൽ തന്നെ ഒന്നില്ലെങ്കിൽ അടുത്തത് നമുക്ക് ഓരോ ദിവസത്തെ ആവശ്യത്തിന് തന്നെ ഉണ്ട്. അതുകൊണ്ട് ആരും നമുക്ക് വളരെ കുറച്ചേ കിട്ടത്തുള്ളൂ എന്നും പറഞ്ഞ് ഇതൊന്നും കൃഷി ചെയ്യാതിരിക്കരുത്. നമ്മുടെ ആവശ്യത്തിനല്ലേ, സാമ്പാറിലിടാനോ അവിയലിടാനോ ഇതുപോലെ മിക്സഡായിട്ട് മെഴുക്കുവരട്ടി വെക്കാനോ ഒക്കെ വളരെ നല്ലതാണ്. ദേ ഇത് വിളവെടുക്കാവുന്ന പ്രായം എന്ന് പറഞ്ഞാൽ ദേ ഇത് കണ്ടോ, കായ് കായ്കൾക്ക് വലിപ്പം, ദേ ഇത് പയറിങ്ങനെ വലിപ്പം വന്നു എന്ന് തോന്നുമ്പോൾ, കായ് ഇങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ വലിപ്പം വന്നു എന്ന് തോന്നുന്ന സമയത്ത് നമുക്കിതിൻ്റെ വിളവെടുക്കാവുന്നതാണ്. ഇതിൻ്റെ തണ്ടിന് ഇച്ചിരി കട്ടിയുണ്ട്. നമ്മുടെ കായ എടുക്കുമ്പം മറ്റ് കായകൾക്ക് കായ് വരാനുള്ളതിനൊന്നും കേട് പറ്റാത്ത രീതിയിൽ വേണം നമ്മൾ എടുക്കാനായിട്ട്. കടയിൽ നിന്ന് കിട്ടുന്നത് പോലെ തന്നെ നല്ല വലുപ്പത്തിൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വളരെ കുറച്ചാണെങ്കിലും രണ്ടോ മൂന്നോ ഗ്രോ ബാഗിലാണെങ്കിൽ തന്നെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ പച്ചക്കറികളും ഒന്ന് കൃഷി ചെയ്യാൻ ശ്രമിച്ചു നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.